നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓടിവാടാ പിള്ളേരെ.
ആ വിളഞ്ഞോ? മതി.
ചക്കയല്ലേ എല്ലാ കളറ്.
കളറ്. അമ്മച്ചി പറഞ്ഞതേ വിളഞ്ഞതല്ലേലും കുഴപ്പമില്ല, ചക്കയായാ മതി.
അവര് വെറുതെ ഇരിക്കാൻ സമ്മതിക്കുകയല്ലേ.
ഈ ചക്കേന്ന് കേട്ടപ്പോഴത്തേനും കണ്ടില്ല ഇറങ്ങി നിന്നിരിക്കുന്ന വക്കത്തിയായിട്ടായിരിക്കുന്നത്.
ഇരുന്നില്ല പിന്നെ നിന്നെ ആരെയാ വിളിക്കുന്നേ? നീ തന്നെ തന്നെ ചെയ്യുമോ ഇത് മുഴുവൻ?
ഏ
നീ തന്നെ തന്നെ ഇത് മുഴുവൻ ചെയ്യുമോ?
ആഹാ, എടാ മടി ചക്ക വറുത്തതുമുണ്ട്. ദൈവമേ,
ചക്ക വറുത്തത് മടി വെച്ചേക്കുവാ, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തിന്നുവാ. അല്ലേ?
നീ പച്ചത്തുള തിന്നാൻ പറ്റുമോ?
ആ, അപ്പൊ ഇത് എന്നാ കുറച്ച് വറുത്ത് വെക്കാം അല്ലേ അമ്മേ?
ആ.
കുറച്ച് വറുത്തും വെക്കാം, അതാകുമ്പോൾ വറുത്തതും തിന്നാം, കുറച്ച് നമുക്ക് വേവിച്ചും തിന്നാം അല്ലേ? ഇനി ഇടയ്ക്കിടയ്ക്ക്
ഇട്ട് വേണേ ഞാൻ അടുത്തിടാം. കരിക്ക് വെച്ച് തരട്ടെ?
തങ്കുവിന് കരിക്ക് വേണോ? കരിക്ക് വേണോ? അപ്പോൾ വെട്ടി തരാവേ.
ചുമ്മാ തിക്കാം,
ആ
അല്ല ചക്കച്ചുള പെറുക്കി തിന്നാൻ പറ്റുമോ?
ആ, എന്നാ പിന്നെ കരിക്ക് ശരിയാക്കി തരാം.
എന്റെ തങ്കു നിന്റെ കാര്യം ഇതിനെ എവിടെ നിന്ന് കിട്ടിയതാണോ?
ശരിയോ?
ആ ഉം
അനക്കച്ചിറ തോട്ടീന്ന്.
ഒരു തോട്ടിൽ നല്ലടി, ഒരു മാടത്തേൽ. അന്നൊക്കെ മാടത്തേലല്ലേ കിടക്കുന്നത്.
ഉം
അന്നേരം അച്ഛൻ മാടത്തിൻ്റെ ഒരടിത്തട്ടുണ്ടാക്കും.
ആ
അടിത്തട്ടേൽ ഇറങ്ങി നിന്നുകൊണ്ട് അച്ഛൻ അവിടുന്ന് വർത്താനം പറയും.
ആ ആ
ഞാൻ താഴെ ഇപ്പുറത്തെ വീട്ടിൽ മറ ഓല പോള പൊളിച്ച് ഓല കെട്ടി മറ കെട്ടിയ ഒരു കുഞ്ഞു വീടുണ്ടായിരുന്നു.
ആ
ഞാൻ അതിൻ്റെ അരികെ പോയി നിന്ന് ആ പോളയുടെ ഇടവഴി നോക്കും.
ഉം
അന്നേരം അച്ഛൻ അവിടെ നിന്ന് വർത്താനം പറയും.
ഉം
ഇങ്ങനെയൊക്കെയാണ് അന്ന് വളർന്നു വന്നത്. ആനയല്ല, ഞാൻ ഇന്നിപ്പം ആന ഇവിടെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അന്ന് ആന പേടിച്ചിട്ട് നിലത്തൊന്നും നിൽക്കാൻ പറ്റത്തില്ല.
ഉം
പകൽ മാത്രം കുറച്ച് നേരമൊക്കെ
അമ്മ ആ ബക്കറ്റിനകത്തുണ്ട്.
4 മണിയാവുമ്പോൾ മാടത്തെ കയറും.
ഉം.
പകല് രാത്രിയെല്ലാം ആനശല്യമോ അല്ലേ? അപ്പം പകല് മാത്രം കുറച്ചു നേരം താഴെ നിൽക്കും, ബാക്കിയെല്ലാം മാടത്തെ.
പകലും ആന വരും. എന്നാലും നമ്മൾ പിന്നെ താഴെ ഒരു മാടത്തിന് മണ്ടയിൽ അതിന് അവരടുത്തിട്ട് കെട്ടിയിട്ടുണ്ട്.
അതേ കയറിയിരിക്കും.
അതേ കയറി അച്ഛൻ കല്ലും എടുത്തോണ്ട് പിന്നെ പടക്കം ഈ കവുണി ഇട്ടിട്ട് പടക്കം ആ കല്ലും പെറുക്കി വെച്ചോണ്ട് നിൽക്കും.
കവണി കിട്ടും.
ഏറും ഏറ് കൊടുക്കും. അയ്യോ, അന്നൊക്കെ ജീവിച്ച കാര്യം ഓർത്താ എൻ്റെ പൊന്നെ. ഓ,
ഒന്ന് സൂക്ഷിക്കണം, കൊച്ചച്ഛൻ്റെ കത്തിയ
ഇന്നെന്തൊരു സുഖം.
കരിക്ക് കേട്ടോ.
കരിക്ക് വിടുന്നുണ്ടോ?
അല്ല ഇരിപ്പുണ്ട്.
ആ ബെറ്ററാ. ഉമ്മ കടിച്ചോണ്ട് നിൽക്കാമല്ലോ.
ആ പിന്നല്ല,
ചക്കത്തള തിന്നാൻ പറ്റുമോ?
അയ്യോ പാവം, ചക്കച്ചളയൊന്നും തിന്നില്ല.
പല്ല് മേലെന്നായിടി തിന്നാൻ.
എന്നിട്ട് വറുത്തത് തിന്നല്ലോ.
ആ വാർത്ത തിന്നെ കടിച്ചു പിടിച്ചൊക്കെ.
ആ എണ്ണ എടുത്തില്ലല്ലേ മോനെ? തേങ്ങയാണല്ലോ വെച്ചാ പറഞ്ഞ പോലെ.
തേങ്ങ ഞാൻ എടുത്തത്.
എന്നാ പിന്നെ ഇത് പൊതിച്ചരച്ചാ പോരെ? പൊതിച്ചാ മതി.
ഓ, ഇതും പൂളി എടുത്താലും മതി.
അല്ല, ഇത് പൊതിച്ചാ മതി. ഇത് അതിലും വിളഞ്ഞതാ.
ആ
ആ, ഇത് അതിലും വിളഞ്ഞതാ. വിമാനത്തിൽ ഇത് കരിക്കാക്കുന്ന ഇത് കണ്ടോ?
തങ്കു ഒരു കരിക്ക് തിന്നാന്നും കൊണ്ടിരുന്ന അപ്പൊ കരിക്കുമില്ല അല്ലേ?
അല്ല, അത് പുളിക്കട, അങ്ങോട്ട് പുളിക്കട. ഇത് നമുക്ക് അതേ തേങ്ങ അതേ പൊതിച്ചാ മതി, ചിരണ്ടി എടുക്കാം.
തേങ്ങ.
ഇത് ചക്ക കിടപ്പുണ്ടോ?
ആ ഇത് ആണ്ട അതേലും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ചക്ക കിടക്കട്ടെ, മൂക്കട്ടെ, തിന്നാ.
അതിനുണ്ടല്ലേ മൂക്കട്ട തിന്നാൻ പറ്റുമോ?
ഇന്ന് ഇവര് ഉറങ്ങാൻ സമ്മതിച്ചില്ല അല്ലേ അമ്മച്ചി? പുളിങ്കുരു കഴിഞ്ഞപ്പോഴത്തേക്കിനും ചക്ക പറിച്ചുകൊണ്ട് വന്നു.
അതെ. ആ,
ആ കിട്ടിയ സമയത്തിന് നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കുക.
അതേ, പകല് കിടന്നങ്ങ് ഉറങ്ങും. എന്നിട്ട് രാത്രി തൊഴിയും ചവിട്ടും കാല് കഴപ്പ് ഉറക്കമില്ല.
അതിനുള്ള പണിയാണ് അവൾ കാണിച്ചതാ.
അതാകുമ്പോൾ നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങിക്കോളുമല്ലോ, പകല് മുഴുവൻ പണിയല്ലായിരുന്നു
അങ്ങനെ കൊണ്ടോണ്ട് ഓടിയ
അല്ലേ?
ഇങ്ങനെ ഇരിക്കും. ബാക്കി പറഞ്ഞാലേ
ചാച്ചൻ ഉറങ്ങിയോ?
അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ ടിവിയുടെ മുന്നിലിരിപ്പുണ്ട് ഇല്ലേ?
ഇല്ല, TV കാണാം.
കിടന്നോ?
ഏ
കുരു വേണ്ട.
ഇതൊന്നും എടുക്കണ്ട.
വേണ്ടേ?
അമ്മച്ചി എൻ്റെ കൊച്ചേ അവിടെ കുരു കൊടുത്ത് ഓടുപെട്ട് മുഴുവൻ പെറുക്കി വെക്കും. 3-4 ദിവസം കഴിയുമ്പോൾ അട്ടുമ്പോൾ ആരെങ്കിലും കാണുമ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ചാന്തപ്പോൾ എത്ര കെട്ടെടുത്ത് കളഞ്ഞറിയും. ഇപ്പം എൻ്റെ രണ്ടു കൂടിനകത്ത് പിന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. അത് ചുമ്മാ ഇരുന്ന് ഒരു കുരു പോലും കളയുകയില്ല. ഇല്ലാത്തപ്പം വെക്കാവടി, കറി വെക്കാം. ഇത് മുഴുവൻ വെക്കുന്നുണ്ടോ അമ്മേ? കുറേ കള വേണ്ട. ഓ പിന്നെ നിനക്കത് പറയാം പറഞ്ഞിട്ട് പെറുക്കി വെക്കും വെറുതെ. എന്നിട്ട് ഈ പാടുപെട്ടെടുത്തേച്ച് കുരുട്ട് വെക്കും.
ഒരെണ്ണം നാളെ വെട്ടിയാൽ മതിയായിരുന്നു ഒരു കണക്ക്.
കഴിഞ്ഞ ദിവസം പോലെ വഴുക്ക് പോയെങ്കിൽ.
ഇത് പഴുത്ത് പോവുകയല്ലേ, കുരു വീഴുകയല്ലേ. ഇനി എടുത്ത് വെക്കാം അത്.
പഴുത്ത് പാടില്ല, നമുക്ക് ഇച്ചിരിയൊക്കെ വേവിച്ചല്ലോ വെച്ചാലോ. കഞ്ഞി വെക്കണ്ട,
അതെ, കഞ്ഞി വെക്കണ്ട, ചക്ക വേവിച്ചാൽ മതി.
ഇച്ചിരി ചക്ക വേവിച്ചാൽ മതി. ചക്ക തിന്നാൽ പിന്നെ ആരും കഞ്ഞി കുടിക്കുകയില്ല. പിന്നെ എന്നാത്തിനാ
ആ നാളെ വെട്ടാ പഴുത്ത് പോകുന്നു നോക്കില്ല.
കുഞ്ഞു ചോളയാ, നമുക്കിതെടുത്ത് ദൂരെ കളഞ്ഞേക്കാം.
കള എടി എടുത്ത് അങ്ങോട്ടെങ്ങാനും വെക്ക്, ദൂരെ കള.
എന്നിട്ട് അമ്മച്ചിയല്ലേ പറഞ്ഞു ഇതൊക്കെ വേണ്ടെന്ന്.
എങ്ങോട്ടാ?
ചെറിയ ചുളയാ ഇത്, എത്ര നേരം ഇരുന്ന് പെറുക്കിയാലാ. ഒക്കെ ഇനി അപ്പുറത്ത്
ചക്ക നോക്കുവാ, കളയണോ വേണ്ടേ?
കരോട്ടോട്ട് കാര്യം അക്കരെ എങ്ങാനും പോകുമ്പോൾ ഉണ്ടെങ്കിൽ വേറെ പറിച്ചോണ്ട് വരാം
മതിയോ?
നാളെ.
നാളെ ഉണ്ടെങ്കിൽ വേറെ നല്ലത് പറിച്ചോണ്ട് വന്നാ മതി. അത് കളഞ്ഞേക്കട്ടെ.
കളഞ്ഞാ ചക്ക എങ്ങനെയാടി കളയാൻ തോന്നുന്നു?
മനസ്സില്ല, ചക്ക എങ്ങനെയാ കളയുന്നത്?
ആ ചെറുതാന്നും പറഞ്ഞ് ഇപ്പം നമ്മൾ പിള്ളേരുള്ള ഒരാൾ ചെറുതാണെങ്കിൽ ഒരിടത്ത് ദൂരെ കളയാൻ പറ്റുമോ? നല്ല അത് ഏറ്റവും ഇളയ അവന് ചെറിയ, ഇവന് ഇച്ചിരിയല്ലേ ഉള്ളൂ,
അതെ, കുഞ്ഞു കുഞ്ഞതാ, കുഞ്ഞെ എടുത്ത് ദൂരെ കളയാം.
അവന് ഇച്ചിരിയല്ലേ ഉള്ളൂ. എങ്ങനെയാണ് അവൻ പുറകോട്ട് പോയി, അവനും കളഞ്ഞാലോ.
കുഞ്ഞി അവനിനി അമ്മച്ചി അവനെ എങ്ങാനും എടുത്ത് കളഞ്ഞാലോ എന്നോർത്താ പോയെ.
ചക്ക
നിന്നെ കളഞ്ഞാൽ അമ്മച്ചി ചക്ക കളയ.
അയ്യോ, നീ ഇച്ചിരി കുഞ്ഞുതാന്നും പറഞ്ഞ് അമ്മച്ചി പറഞ്ഞു നിന്നെ എടുത്ത് കളയാൻ പറ്റില്ല.
എന്തേടാ
ഏതാ എടുക്കണ്ടേ?
അത് കൊള്ളാം.
ഇതെടുക്കാല്ലേ?
ഏതായാലും
വലിയ കളയാ.
എല്ലാം കണക്കാം.
ചായ കുടിച്ചാലോ? നല്ല ചൂടുണ്ട്, നോക്കിയേ.
ചൂടുള്ള എടുത്ത് എനിക്ക് കുടിക്കാൻ. ഇവൻ നല്ല പുള്ളിയാണല്ലോ. നല്ല നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്, കുടിച്ചോളാൻ.
ഇച്ചിരി ചൂടുള്ളത് തരുവാണേലേ നാക്ക് പൊള്ളി ശകലം നേരം ഇരിക്കാൻ വേണ്ടി.
ചൂടില്ലാതെ ഇങ്ങോട്ട് തരുവാണെ പറ.
വേണ്ട, ഇതേടാ ആണ്ടെ ചായ കൊണ്ടു വെച്ചേക്കുന്ന, അതിനിടെ ഇതേ കരിക്ക് എത്തി തിന്നുന്നു.
ചൂട് ചായക്ക് കടി.
ആ നോക്കി, എന്നാ പരിപാടിയാണ് കാണിക്കുന്നത്.
ഇവിടെ കാണിക്കാനാ ആര് പരിപാടി കണ്ടതാക്കാനാ?
ആ തേങ്ങ അവിടെ,
ആ
ആ തേങ്ങ അവിടെ നിന്ന് മാറ്റി വെച്ചേട്ടാ, ഇല്ലേ തരികേല. കുറച്ചെ കുറച്ചെ കുത്തി തിന്നത്.
മടിയിരുന്ന് ചക്ക വറുത്തത് തീർന്നു.
പിന്നെ ചക്ക വറുത്തത് ഒരു വഴി വാരിയായിരുന്നു, അത് തീർന്നു.
ഒരു കൈ വാരി മടിയിലിട്ടു.
അത് കഴിഞ്ഞപ്പോൾ കരിക്ക് അത് തീർന്നു.
അത് കഴിയുമ്പോൾ ഞാനൊരു 2-3 ചക്കത്തോളം എടുത്തത്.
ഈശ്വരാ,
ആ ചായ തട്ടിമറിച്ച് കളയല്ലേ.
കേട്ടോ.
അല്ല, ഇപ്പൊ ഏതായാലും നല്ല പണിയാ കൊടുത്തേക്കുന്നത്. ഉറങ്ങാതിരിക്കാനുള്ള പണിയുണ്ട്.
അതിനല്ലേ ഈ പകൽ ഈ പണിയെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അവൻ രാത്രി കിടന്നുറങ്ങൂല്ലോ അല്ലേ?
അത് ഉറങ്ങേണ്ടിയവർ എത്രയാണെങ്കിലും ഉറങ്ങും.
ആ
ഉറങ്ങാൻ മേലാത്തവർ ഉറങ്ങത്തില്ല. അത് തന്നെ.
ആ
അതെ അതെ. എന്നിട്ട് തന്നെ രാത്രി ഇറങ്ങത്തെ.
അതിനതെ അമ്മച്ചി ഈ പകൽ കിടന്നുറങ്ങുന്നതുകൊണ്ടാ രാത്രിയിൽ ഈ കാലിനും കൈക്കും എല്ലാം വേദന എടുക്കുന്നതെന്നാ അമ്മ പറയുന്നത്. ഇതാകുമ്പോൾ ഇന്നിപ്പം പകല് പണിയല്ലായിരുന്നോ, അപ്പോൾ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങും. അതിനാ മുമ്പെല്ലാം വന്ന് കുത്തിപ്പൊക്കി വിളിച്ച് എഴുന്നേപ്പിച്ചോണ്ട്.
അതിനോ ഉറക്കാൻ ഉള്ളവൾ ഇച്ചിരി ഇനി മരുന്ന് ഇനി തരട്ടെ ഇനിയൊന്നും.
നാളെ നമുക്ക് കാണാം അല്ലേ?
നാളെ ഞാൻ വേറൊരു ചക്ക പറിച്ചുകൊണ്ട്
അതിന് ഈ ചക്ക എങ്ങനെയാണ് ഇനി പറിക്കുന്നത്? വേറെയൊക്കെ അല്ലാതെ.
വേറെ ഉണ്ടല്ലോ.
അതാ പറഞ്ഞ വേറെയൊക്കെ അല്ലാതെ.
അതെ, ഈ ചക്ക ഇനി എങ്ങനെ പറിക്കുന്നതെന്നാ ചോദിച്ചത്.
ആ
വേറെ ചക്കയല്ലേ പറിക്കാൻ പറ്റത്തുള്ളൂ.
അന്നേരം ഇതിലും കുഞ്ഞിയൊക്കെ ചുളയുണ്ടോ എന്ന് നോക്കും.
ഇതിലും കുഞ്ഞൊക്കെ ചള്ളയുണ്ടെങ്കിൽ തന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് ഉണ്ടാക്കുകയുള്ളൂ. ഞാൻ എൻ്റെ പണിക്ക് പോകും.
ചക്ക എന്നാ ഞാൻ പറഞ്ഞത് മോശമാ, ചക്കച്ചുളയും മറുക ചെറുതാ, പെറുക്കി ദൂരെ ഇത് എടുത്തങ്ങ് കൊണ്ട കളഞ്ഞേക്കാന്ന് പറഞ്ഞു. എന്നാലും അതങ്ങോട്ട് വെയ്യടി, കുറച്ച് വിട്ട് ചക്ക തിന്നുകയും ചെയ്യണം.
എടീ ഇതൊക്കെ കളയാൻ പറ്റുമോ?
ആ
ആ, ഇത് രണ്ടും ഒരാളാ പറയുന്നത്.
ആ അങ്ങനെ ആയി പോയെന്നും കൊണ്ട് നമ്മൾക്ക് ഇത് കളയാൻ പറ്റുമോ?
അതെ അതെ.
ഇത്രയും പിള്ളേരുണ്ടായി, ഒരെണ്ണം തീരെ ചെറുതാണ്, അതിനെ വേണ്ടെന്ന് പറയാൻ കളയാൻ പറ്റുമോ? പിന്നെ കളയാവടാ.
ഇനി അവൻ ചെറുതല്ലല്ലോ,
അവൻ ഉള്ളതിൽ ചെറുതല്ലേ.
അതെ, എങ്ങനെയാണ് നിന്നെ കളയൂടാ.
അവൻ വളർന്നു വരുന്നല്ലേ. ഓ, ഈ അമ്മച്ചിയുടെ അടുത്താണ് ചിലപ്പോ കളഞ്ഞേക്കൂടാ.
പിള്ളേരെ ഒന്നും കളയലടാ.
ആ പിള്ളേരൊക്കെ നമുക്ക് എപ്പോഴും കൂടെ വേണം അല്ലേ?
ആ,
കളയാൻ പറ്റുമോ?
ആ
ഞാൻ എട്ടെണ്ണത്തിനെ വളർത്തിക്കൊണ്ട് വന്നില്ലേ, ആരേലും കളഞ്ഞോ?
ആ പിന്നെ
കളയാൻ പറ്റുമോ?
കളയാൻ പറ്റുമോ? ആ
അപ്പം വേണേ കാരണവന്മാരെ കളയല്ലേ.
ഓ, ആരും കളയും അല്ലേ?
ഓ അവരെ കളയാൻ ചെന്നാൽ അവർ നീ പോടിയെന്ന് പറയും.
ആ ചായ തണുത്ത് പോകുന്നതിന് മുന്നേ കുടിക്കാൻ മേലായിരുന്നു.
ഇത് തണുത്ത് പോന്ന മുമ്പ് നീ എന്നാ കുടിക്കാത്തെ?
ഞാൻ കുടിച്ചോണ്ടിരിക്കുവോ.
ഞാനും കുടിക്കുന്നുണ്ട്.
ആണോ?
ചുള ചെറുതാന്നേ ഉള്ളൂ, ചിലപ്പം വേവിക്കാൻ നല്ലതായിരിക്കും. നമ്മളിതിൻ്റെയൊക്കെ വേവിച്ചിട്ടില്ലെന്ന്.
അല്ല എൻ്റെ കാര്യം ചെയ്താൽ മതി, ഇത് അരിയൊന്നും വേണ്ട. അടുപ്പിലോട്ട് വെച്ച് തേങ്ങ ഇച്ചിരി കൂടുതലൊക്കെ ഒതുക്കി ഇടണമെന്നേ ഉള്ളൂ.
അല്ല, നേരത്തേക്ക് എങ്ങനെ വേവിക്കുന്നേ?
ആണോ? അരിയത്തൊന്നുമില്ലേ?
ആ, ചെറിയ ചുളയൊക്കെ ആണെങ്കിൽ അതേപടി അങ്ങോട്ട് ഇട്ടിട്ട് ഉപ്പ് ഒഴിച്ച് വെള്ളം ഒഴിച്ച് അടുപ്പിലോട്ട് വെക്കും.
എന്നിട്ട് കുരു തിന്നുമ്പോ തുപ്പിക്കും.
വെന്ത് കഴിയുമ്പോൾ കുരു കളഞ്ഞിട്ടാടാ വെക്കുന്നത്. നമ്മളേ ഉള്ളൂ. നേരത്തെയൊക്കെ അല്ല, മലബാറിലൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെയായിരുന്നു.
ആട്ടെ കുരു തുപ്പി കളയുമെന്ന്, ചക്ക തുപ്പി കളയല്ല കുരു.
കുരു തുപ്പി കളയുമെന്ന്.
അയ്യോ.
മലബാറിലൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെയായിരുന്നു. അവർ പെറുക്കത്തില്ല, അവരിങ്ങനെ ചക്ക വെട്ടി നടത്തിയിട്ട് മൊത്തം ചകിണിയും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് അടുപ്പയിലോട്ട് വെക്കും, കുറേ ഉപ്പിട്ട്. വെന്ത് കഴിയുമ്പോൾ എല്ലാവരും ഇത് കുടഞ്ഞിട്ടിട്ട് ഒരലക്കകത്തോട്ട് കുടഞ്ഞിട്ടിട്ട് എല്ലാവരും കൂടെ കൊച്ചച്ഛനൊക്കെ മലബാറിന് പോയി കഴിഞ്ഞ് ഞങ്ങൾ ചെല്ലുമ്പോൾ അങ്ങനെയാണ്. എന്നിട്ട് എല്ലാവരും ഇവരല്ല, പിന്നെ ഇവർ പാലായിന്ന് പോയാറില്ലേ അവിടുത്തുകാർ. എന്നിട്ട് ഇത് എല്ലാവരുടെയും കയ്യിൽ ഓരോ കുഞ്ഞു പിച്ചാത്തിയുണ്ട്. ഇതെടുത്തിട്ട് ഇതിൻ്റെ ചുള ഇങ്ങെടുത്തിട്ട് ആ കുരുവും പൊളിച്ച് തിന്നും, ചക്കച്ചുളയും തിന്നും.
ഞാൻ ഈ ഉണക്കച്ചക്ക തിന്ന എവിടെയാണെന്ന് അറിയാം? ആദ്യം മലബാറിന് പോയപ്പോൾ കുഞ്ഞമ്മ അടുത്ത് ചെന്ന്, മീനാക്ഷി കുഞ്ഞമ്മയുടെ അടുത്ത് ചെന്നപ്പോൾ കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു, നിനക്ക് ചക്ക ഉണങ്ങിയത് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചക്ക ഉണങ്ങിയതോ? ആ ചക്ക ഉണങ്ങിയതുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടൊരു പാളയ്ക്കകത്ത് ഇട്ട് വെച്ചേക്കുവാ ഇത്. പാള കുത്തി അതിനകത്ത്, എന്നിട്ട് അതിനകത്ത് നിന്ന് എടുത്ത് വേവിച്ച് തന്നു.
ആ അന്നൊക്കെ എല്ലാം അങ്ങനെയായിട്ട് വെക്കുന്നത്.
അതിൻ്റെ ആ കൂടെ കുരുവും എല്ലാം കൂടി ഇട്ടാണ് വേവിക്കുന്നത്.
കുത്തിപ്പാള ആ കുരു ഏറെ ഇട്ടാ ചക്ക പിന്നെ ഉണക്കിയൊക്കെ വേവിക്കുന്നത്
കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു അത്.
അന്ന്.
എത്ര വർഷമായി?
ഇപ്പൊ കുഞ്ഞമ്മ പോയിട്ട് തന്നെ 10 വർഷമായി.
അതാ പറഞ്ഞത്.
ഇന്നിപ്പോൾ അങ്ങോട്ട് കൊണ്ട് തരാവേ നീ എടുത്ത്.
ഇത് എന്നെങ്ങാനും തീരുവോ?
ആ അതറിയത്തില്ലാത്ത.
നിങ്ങൾ പെട്ടെന്ന് കൊടുത്തോ.
ആ പെറുക്കി എറിഞ്ഞങ്ങ് വെച്ചേക്കാം, വൈകിട്ട് കളയണ്ട.
ഇത്രയും കുഞ്ഞ് ചക്കച്ചുള എവിടെ നിന്ന് എടുത്തോണ്ട് വരണം?
അത് ഈ അമ്മച്ചി പറഞ്ഞിട്ടാ ഇത്രയും ചെറുത് പറിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ ഇച്ചിരൂടെ വലുത് പറിച്ചേനെ.
ആ ഞാൻ അമ്മച്ചിയാ പറഞ്ഞാൽ മതി.
നീ അമ്മയുടെ തലയിലോട്ട് വെച്ചു. ഞാൻ ചെറുത് പറിക്കാൻ പറഞ്ഞെന്ന്. ഇത് ചക്ക കിടക്കുമ്പോൾ ചെറുത് പറിക്കാൻ പറഞ്ഞെന്ന്.
എല്ലാം കൊണ്ട് അവസാനം അമ്മയുടെ തലയിലാ അല്ലേ?
വന്നാലും പോയാലും അതല്ലേ ഉള്ളൂ മീതി.
ആ ഹാ ഹാ
കൊണ്ടാരാണ്ട് പറഞ്ഞാലേ ഏതപ്പം വന്നാലും കോഴിക്ക് കിടക്കപ്പെടുത്തിയില്ലെന്ന് പറഞ്ഞാലേ കോഴിയെ പിടിച്ചാൽ നേരെ കൊല്ലുകയല്ലേ പണ്ടൊക്കെ.
ആ
ഇപ്പം പിന്നെ അങ്ങനെ ഇല്ലല്ലോ.
ഇപ്പോഴും കോഴിയെ തന്നെ കൊല്ലുന്നു.
ആ അന്നേരം നമ്മുടെ വീടുകളിലല്ലല്ലോ. മറ്റാരേലും വന്നാൽ ഉടനെ ഒരു കോഴിയെ പിടിക്കുക, ഓടിച്ചിടുക, രണ്ടരി ഇട്ടിട്ട് ബ ബ ബ ബ നിൽക്കും. കോഴി ഓടി വരുമ്പോഴേ അതിനെ പിടിച്ച് കാലെ പിടിച്ചേക്കും.
ആ കോഴിക്കറിയത്തില്ലല്ലോ അല്ലേ?
സ്നേഹത്തോടെ വിളിക്കുമ്പോ കോഴിയോ. എന്താ പൊന്നോ അത്.
ഇരിയാനും ചിലത് പാടാ.
അതല്ലോ.
അതാ ഞാൻ വേണ്ട കൂടുതൽ ചെയ്യാൻ
രാവിലെ പറിക്കാനും വൈകിട്ട് പറിക്കാനും ഞാൻ തന്നെ പറിക്കണം അല്ലേ?
ഞങ്ങൾ പെറുക്കി തരാം. മതി, ഇനി ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാം.
റസ്കോ?
റെസ്റ്റ് എടുക്കാം.
വിശ്രമിക്കാന്ന്.
ആഹാ.
മടുത്തോ?
അല്ലേ?
പിന്നെ ഇതുപോലുള്ള മക്കളുടെ കൂടെ ഇരിക്കാനും ഒരു യോഗം വേണം. തക്കൊക്കെ അടിച്ച്.
അമ്മച്ചിക്കുള്ളതൊക്കെ ആയി, ഇനി മതിയാക്കാം.
പിന്നെ നിങ്ങളെന്നാ തിന്നു? ഞാൻ തിന്നോട്ട് നോക്കോ.
ഓ, ഞങ്ങക്ക് വേണ്ട. ചക്കയ്ക്ക് എന്നാ കറി?
കാന്താരി.
കാന്താരി ഇല്ലല്ലോ. കാന്താരിക്ക് എവിടെ പോകും?
കാന്താരികയെ ഇത്രയും പടമ്പ് കിടന്നിടത്ത് ചീനി കുഴിച്ച് വെക്കണമായിരുന്നു.
ഈ ചക്കമള്ള അങ്ങോട്ട് കൊണ്ടുപോയി ഇവിടെ കൊണ്ട് കളയാനോ?
ആ തെങ്ങിൻ്റെ ഒട്ടിക്കൊണ്ടിടാം, അല്ലെങ്കിലേ അവിടെ ഇട്ടാൽ ചിലപ്പം പന്നി വന്ന് പണി തന്നെങ്കിലേ.
ആ, അപ്പോൾ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടിടാനോ?
തെങ്ങിൻ്റെ ഒട്ടിക്കൊണ്ടിടാം. അവിടെ ഇച്ചിരി തെളിഞ്ഞു കിടക്കുന്നതായതുകൊണ്ടേ അങ്ങോട്ട് വരൂല.
ആ, ഇതിപ്പോൾ വന്ന് വന്ന് അമ്മച്ചി തന്നെ ആയോ? അവരെല്ലാം പോയോ? അവർ തന്നെ അവർ ഇവിടെ കൊണ്ട് ഇരുത്തി ഇതെല്ലാം കൂടെ ഒരുക്കി തന്നങ്ങ് പോയല്ലേ? ഇപ്പോൾ നമ്മൾ തന്നെ ചെയ്യണം.
എന്നാ നിങ്ങളെ ചക്കപ്പണി ഇതുവരെ തീർന്നില്ലേ?
ചക്കപ്പണി തീരാറായി. ഇത് നാളത്തേനുള്ളത് അരിഞ്ഞു വെക്കുക. ഇന്നത്തേനുള്ളത് അരിഞ്ഞ് അവിടെ വേവിക്കാൻ അച്ചമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
ഉം.
നോക്കി അത് വെന്തോന്ന്.
ഉം. ഇതൊക്കെ വെന്തോ അച്ചമ്മച്ചി?
പിന്നെ ചക്കപ്പുഴുക്ക് ഇളക്കി ഇത് ഉണക്കമീൻ അടുപ്പേ വറക്കാൻ വെച്ചിരിക്കുന്നു, മുളക് അരയ്ക്കാൻ വെച്ചിരിക്കുന്നു.
ഉം. ആ കഴിക്കാൻ നേരം
അപ്പം നമുക്ക് കാണിക്കാനും തരാം.
ഉം.
അമ്മച്ചി, ചക്കപ്പുഴുക്ക് എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ആ കൊള്ളാം.
നല്ലതാണോ? ദൂരെ കളയാൻ തുടങ്ങിയതാ
നല്ല സൂപ്പർ ചക്കപ്പുഴുക്കാ.
ആണോ? കഷ്ടപ്പെട്ടതിന്റെ ഫലമുണ്ടോ?
നല്ല ചക്കപ്പുഴുക്കാ. ഞാൻ വാർത്ത എത്രയും ഇച്ചിരി വിളവ് മോശമായിരുന്നോണ്ടേ ഒരു ഇതല്ലേ, പക്ഷെ നല്ല സൂപ്പർ ചക്കപ്പുഴുക്കാ.
അതിനകത്ത്
ആ, കളയാൻ നന്നായി.
വിളഞ്ഞു വല്ലാതെ ആകുന്നതിലും നല്ലത് കുറച്ച് വിളഞ്ഞു കുറഞ്ഞിരിക്കുന്നതൊക്കെ വയ്ക്കുന്നത്.
അതെ, ചെറിയ ചുളയായിരുന്നോണ്ട് നമുക്ക് മടുപ്പ് തോന്നിയത്.
ആ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.